അവിടെ ഉള്ള ഒരു ചറ്റയൊക്കെ ഞാൻ
ആ ഉള്ളത് മതി.
പീഡിപ്പിച്ചതാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. കാരണം നമ്മളെ ഇവിടെ ഒരു ഒരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കമ്പനിക്കാരെല്ലാവരും കൂടി വന്നാണ്ട് ഒരു ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ആണ് ഇന്ന് എടുക്കേണ്ടത്. അതുപോലെ എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പിൽ ഓരോരുത്തരും അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസ് വെച്ച് ഉള്ളി അരിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു ഫുഡിങ് വ്ളോഗാണ്, ഫുഡിങ് ഫുഡ് ഉണ്ടാക്കണ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ ഇൻട്രോ എടുക്കില്ല. അവിടെ ഉള്ള ഒരു ചറ്റയൊക്കെ ഞാൻ ഇൻട്രോ സെൽഫി വീഡിയോ ആക്കി തന്നെ എടുക്കണം നിർബന്ധം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇൻട്രോ എടുത്തത്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോവാം. സൊഫാന ശരിക്കും ക്ലീൻ ചെയ്തേട്ടാ, ശരിക്കും ക്ലീൻ ചെയ്തേട്ടാ, സാധനമൊന്നും കാണുന്നില്ല.
ക്യാമറാമാൻ ഫവാസിനോടൊപ്പം എം എം സി മുനീർ.
മുന്നിൽ കുട്ടാൻ
ഫവാസാ, ഞാൻ ക്ലാസ് വെച്ചതേ.
പറഞ്ഞോളെ. അത് ഞാൻ പറയണ ആദ്യം തന്നെ പറയണേ, കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് ചങ്ങനെ ഉള്ളി അരിയുണ്ടെന്ന്.
എണ്ണ വേണം കേട്ടോ, എണ്ണ വേണം.
ഒരു ചങ്ങായിന്ന് പൈസയാണ് പൈസ.
അല്ല ശരി, അല്ല മുഖമില്ലാതെ അല്ല ഭാഗങ്ങൾ കാണിച്ചൂടാ. പൈസ എന്റെ അലയായിരുന്ന ശരി.
ആ, അറിയില്ല, എക്സ്പീരിയൻസ് ആവാണ്ട്.
നമ്മൾ നേരത്തെ വന്നാണ് എന്റെ ചെക്ക നല്ല പണിയെടുക്കണ ചെക്കണ്ട, ബീഫും പൊറോട്ടയും മാത്രം മേടിച്ചു കൊടുത്താണ്. പിന്നെ
നല്ല സാറായിക്കോട്ടെട്ടാ.
ആ ചറ്റ ചങ്ങായി തുടച്ച് റെഡി ആക്കി അടിച്ചേരി.
ആ പാട്ടൊന്ന് ഓഫാക്കോ? എന്തേ എന്തേ
എന്റെ പണി ഞാൻ തീർത്തു.
അന്റെ പണി കിട്ടാ പണി കാട്ടിക്കല്ലോ കൊടുത്താല്.
നായി വീഡിയോ എടുക്കണോ? പോടാ.
ഇതിലൊന്നും ചതലൊന്നും ചർച്ചയില്ല, ഒന്നും പൊടിയുണ്ടേ ഇനിയുണ്ടേ.
അതൊക്കെ ഞാൻ അടിച്ചത്.
നിൽക്കണ പണി വൃത്തി ചെയ്യണം.
ആ ഉള്ളത് മതി. ഇത് വേണമെന്നുണ്ടെങ്കിൽ വേണ്ട മതി. പോടാ.
അങ്ങനെ ഞാൻ
ഓനെ വാപ്പ പറഞ്ഞാ നീ ഗൾഫിലേക്ക് പോണ്ട, അത് മിന്നിന്റെ കാര്യമൊക്കെ ചെക്ക കാലിച്ചില്ലടാ.
ആ മൂലി അവിടെ പണിയെടുക്കാം നല്ലോണം.
കഞ്ചാവ് സോമൻ. അതേ,
പണിയെടുക്കട്ടെ കുട്ടികളല്ലേ. ഇതാണ്
നാളെ മുന്നിന്റെ വീട്ടിൽ ഉമ്മ
പുതിയ ജനതയ്ക്ക് ഇങ്ങനത്തെ ആൾക്കാരാ.
മാതൃക ഇതാണ്.
ആ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേക്കണും കൂടില്ലേ?
അല്ല നാളെ ഓന്റെ ഉമ്മ ഓന്റെ വീട്ടിൽ
മുനിയാ മുനിയാ.
ഡാ അത് പോയി.
ആ തല തിരിച്ച് കണ്ട് ആ കക്കൂസ് കഴിയാ.
ആപ്പിന്റെ തല.
ആ ബ്രഷ് ആ ബ്രഷ് അതിന്റെ തല തല തിരിച്ചു കൊടുക്കുക. അതിന്റെ തല തിരിച്ച് ആ ബാത്റൂം ക്ലീൻ ആക്കിയാ ഓരോരുത്തർ പേരും.
അത് പൊളിക്കും.
നല്ല ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ വായു ആസ്വദിക്കാനുള്ള വിൻഡോകളാണ്.
കേറ്.
നമ്മളങ്ങനെ വീടെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഫസ്റ്റ് വീഡിയോ ഉണ്ടാ. ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് രണ്ടു മൂന്നാല് വർഷം കഴിഞ്ഞാണ്. പക്ഷെ ഫസ്റ്റ് ഫുഡ് ബ്ലോഗും ഫസ്റ്റ് ഒരു ഹോം ടൂർ എന്ന നിലക്കുള്ള ഒരു വീഡിയോ കൂടിയാണ്.
ആ അരി കുറച്ചിലുണ്ടല്ലോ. ഇതില്
അന്റെ ഒരു ടീഷർട്ട് ഈന്തിട്ട് തരുന്ന ഒരു വീഡിയോ ഉണ്ടോ? അത് മുന്നേ തന്നെ കയറ്റി കൊടുക്കണ്ട.
പൈസ പച്ചവെള്ളം തരുമോ? തരുമോ?
എടാ, ഒരു പച്ച ഇല ഉണ്ടാ?
തപ്പി
അല്ല, ചപ്പല്ല, വേറെ സാധനം.
പിന്നെ പച്ച കറിവേപ്പിലതാ. ആ പാട്ടൊന്ന് ഓഫാക്കിയാല് ആ പാ ആ കോപ്പറേറ്റ് ഇടുമ്പോഴാ
പറ്റിയ
മെസ്സേജിലാ പാട്ട്.
അവിടെ ആ പൈസ എന്താ? ആ പച്ച ഇല.
വാസേ.
ഞങ്ങൾ രണ്ടും ഒരേ വേവ് ലെങ്താ.
ചൂടായിക്കോട്ടെ. മുന്നേ
അങ്ങനെ പോയതാ. ഓന്റെ ഫേസ് കാണിക്കണ്ട, ഇറങ്ങണ്ട, അത് കാണിക്കണ്ടടാ.
അടിയൊന്നും മുടിയില്ല.
അടി മുടിച്ചിക്കണേ.
അതാണ്.
ഇല്ല ഇല്ല, വെച്ചടാ.
ഓളെ കുരുപ്പോടന്നേ.
ഇതെന്താ വെണ്ടക്ക കൂട്ടാനോ? ബിരിയാണി മസാല. ഗൈസ്, നെയ്യ് ഇടുകയാണ് ഗൈസ്. പൈസ അണ്ടി മുന്തിരിയും കറാമ്പും മറ്റേ സാധനം ഇളക്കൂലേ?
പൈസ എന്റെ തീർന്നായി ഇളക്കല്ലേ.
എവിടാ മുനി?
നല്ല ഉള്ളി വാടുന്ന സ്മെല്ല്. നമ്മളാ സ്പൈസി ചിക്കൻ ബിരിയാണിയാണ്. സത്യം പറഞ്ഞ പരന്റെ കാര്യം ഞങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കല്ലേ.
എന്തൊക്കെ മിസ്സിങ്
വായിച്ചാൽ കുറച്ചുകൂടി ഇപ്പോൾ ഓഫാക്കി കൊടുക്കും, കുറച്ച് കുറച്ചധികം.
മതിയാടോ. മസാല ആയിക്കോട്ടെ, ചോറ് എടുക്കാം.
അവിടെ ഇതിലെ മെയിൻ മസാലയാണ്. അതിൻ്റെ ഫുൾ വീഡിയോ വേണം ആൾക്കാർക്ക്.
അയച്ചിട്ട് ഫുള്ള് വേണ്ട. ആ വാ.
നാളെ നമ്മളെ വീഡിയോ കണ്ടിട്ട് നാളെ ഒരു ബിരിയാണി വെക്കണമെങ്കിലോ?
എന്തേ?
എന്റെ ഡൗട്ടുകളെന്താ?
അല്ല, ഈ തൈര് എന്തിനാ ഒഴിക്കണം? ചെറുനാരങ്ങ സുർക്കി വെച്ചാൽ പോരെ. കുക്ക് മറുപടി പറഞ്ഞില്ല. വരും.
ഉണ്ടല്ലോടാ.
ഉപ്പില്ല, ഉപ്പ് കമ്മിയാ.
എന്താണ്?
അത്ര കിട്ടോ?
ബാക്കി ബിരിയാണി തിന്നാനാണോ?
അല്ല, ഉപ്പ് വേണം.
അതാണ് ഞാൻ sponsor to you, happy birthday to you. അങ്ങനെ നമ്മൾ തൈര് വെച്ചുകൊണ്ടിരിക്കുകയാണ് കൈ. ബാക്കി സലാഡ് ഉണ്ടാക്കാൻ പറ്റില്ല. ശരിക്കും തൈര് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ ചിക്കൻ
ബിരിയാണി സ്മെല്ലുണ്ട് വരുന്നില്ലല്ലോ.
നല്ല ചിക്കൻ
മസാല കമ്മിയാണ്.
മസാല മെയിൻ.
ഞാൻ ഓളത്തെ പറഞ്ഞു ആ ചെറുനാരങ്ങ
വേണ്ട വേണ്ടേ.
വേണ്ടേ വേണ്ടേ?
ഇല്ല.
ഈ ബിരിയാണിന്റെ സ്പെഷ്യൽ മസാലയ്ക്ക് സബാ സ്റ്റോർ മൂന്നിയൂർ ആലഞ്ചോടുമായി ബന്ധപ്പെടുക.
അതാവുമ്പോ സ്മെല്ലുണ്ടാവൂല അല്ല പൈസ
മെസ്സി ബന്ധപ്പെടുക. കാരണം സ്വന്തം വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കേണ്ട അയൽവാസികൾ അറിയില്ല, സ്മെല്ല് പോകില്ല.
കൊറിയറ.
പൈസ.
ഇത് മതിയാ? ആ തുറക്കണ ആ സ്റ്റൂമ കയറണം. അധികം നേരത്തെ ഒക്കെ പൊട്ടിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യാൻ സമ്മ സമ്മതിച്ചിട്ടില്ല. ഹലോ ഗായ്സ്, നമ്മളെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
റെഡിയാണ് ഗൈസ്.
ഇതെന്താ കരിയപ്പിൽ ചപ്പ് ബിരിയാണിയോ? ചിക്കൻ കാണില്ല,
ചപ്പ് ബിരിയാണി പുതിയത്.
ചിക്കൻ കാണില്ലേ?
അതൊന്നും കട്ട് ചെയ്തില്ല.
അടാ ബിരിയാണിന്റെ സ്മെല്ല് അറിയില്ലടോ. ഒരു തേടിയാ ടേസ്റ്റ് നോക്കാൻ. ഒരു കോരിയിൽ ഇത്തിരി എടുക്കും അതിൻ്റെ കയ്യിൽ. തേങ്ങാച്ചോറ് പോലെ ഉണ്ട്. ഫുൾ സെറ്റാക്കും ഗായ്സ്. അത് നമ്മളെ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. അന്നത്തെ സൺഡേ നമ്മളെ ബിരിയാണി സൺഡേ. ബാക്കിൽ കൂളിംഗ് ഗ്ലാസ് ആ അങ്ങോട്ട് പറഞ്ഞു കൊണ്ടുവരാൻ പിന്നെ അതിൻ്റെ ഓള് വരും ഇവിടെ.
നോക്കിയാ അവനെ അവന്റെ ഇരിപ്പ്.
അത് വെള്ളം വാങ്ങികളെ.
പെപ്സിടാ ഇങ്ങോട്ട് പെപ്സി പറഞ്ഞാൽ മുനീറ സ്വപ്പാൻ പറഞ്ഞു.
ആര് നമ്മളോടൊപ്പം പറഞ്ഞു.
അതെനിക്കറിയാം, അവിടെ ചോദിച്ചു അന്നെ കാണിച്ചു. അപ്പൊ ഒരാളായിട്ട് അവിടെ മാസം മരിക്കണ തെറ്റുണ്ടോ?
റഷ്യ റഷ്യ
രണ്ടാൾക്കാർ ഇരുന്നപ്പോ അവൻ ഉണ്ടാക്കാൻ വർത്തമാനം പറഞ്ഞില്ലാണ്ട്
അതാണ് ശരി. നിങ്ങൾ പാചകക്കാരനോരല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അവിടെ ഒരു ഇതുണ്ട്, തൈര് തൈര് പാത്രത്തില്.
അച്ചാറുണ്ട് കേട്ടോ അവിടെ.
ആ കോളാണ് കൊണ്ടുള്ളൂ.
നന്നായിട്ട് ഇവിടെ ഫിനിഷാക്കി വൃത്തിയാക്കിയതിൻ്റെ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ പൈസ.
തൈര്.
പേടിച്ചതാ. പൈസയും പായസം ബിരിയാണി.
എന്താ രണ്ടാളും ടാബുമ്മല്?
ആ വെള്ളം
അത് തെറ്റല്ല, രണ്ടാൾ മാത്രം കുതിരപ്പുറത്ത് കയറിയിരിക്കണേ.
ആ പുറത്തുള്ള വെള്ളം കുപ്പിട്ടോ.
അച്ചാരത്തിലൂടെ അച്ചാരത്തിലൂടെ
ആര് ജുനൈസ് എടുക്കാൻ പോയി?
നബിലവിടെ അച്ചാറുണ്ട് എടുത്താ.
അങ്ങോട്ട് അങ്ങോട്ട്.
റഷ്യൻ്റെ ഒപ്പീനിയൻ ആയിക്കോട്ടെ ആദ്യം പറ. ഞങ്ങണ്ടേ എന്നിട്ടാ എനിക്ക് കഴിച്ചു തുടങ്ങാൻ പറയൂ. ആ ഒപ്പീനിയൻ അല്ല റഷി വേണം അഭിപ്രായം പറയും, സത്യസന്ധമായി പറയും.
അല്ലേ നോക്കിട്ട് ഇട്ടാ പോരെ? അല്ലപ്പ എല്ലാരും അയക്കണ ഏകദേശം.
സത്യസന്ധമായിട്ട് പറയണം, നിങ്ങള് നമ്മളെ കാതറാക്കാന്റെ ബിരിയാണി കഴിക്കണ മാതിരി തന്നെ.
ഏതാ ഈ കാതറാക്കാം?
വ്ളോഗാണ്.
അതറിയില്ല. ഇതൊക്കെ എന്ത് ബ്ലോഗറാണ് കാതറാക്കാന്റെ ബിരിയാണി തിന്നാത്ത?
എനിക്കറിയാത്തോണ്ടല്ല.
എന്തായാലും ഇടണേ ആ ക്ലിപ്പ്.
വ്ളോഗ് ഉണ്ടാക്കിയാ സാധനം പറയണേ.
എന്തിനാ ഞാൻ മുനിൻ്റെ അഭിപ്രായം കഴിച്ചിട്ട് കട്ടാക്കുള്ളൂ. എൻ്റെ മുനിയാണ് ഫേവറേറ്റ് അഭിപ്രായം പറയാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് മുനി?
ജനെ
മതിട്ടോ, അത്ര തോന്നണ്ട. ആർക്കണേ?
മുനിയ
ഇതെന്താ?
കുറച്ച് ഫുള്ളാക്കി വന്നു.
മുനി അഭിപ്രായം പറയും, എന്നിട്ടാണ് നിർത്താനേ.
അനക്ക് പെരയിലും ബിരിയാണി അല്ലേ?
അച്ചാരത്തങ്ങനെ എന്താ ഇതിലേക്ക് അച്ചാരത്താണ് എന്നാ ഇത് കിട്ടാ
ഇതാ തുടച്ചാണ്, ധൈര്യം തുടച്ചതാ.
എത്ത് കുറച്ച് ഇവരെ കാലടി എന്താ പറയാ, കുറച്ചില്ല.
പൈസ അഭിപ്രായം പറയും വെച്ചാൽ എന്നിട്ടാണ് എനിക്ക് തിന്നാനേ.
Yummy yummy.
റഷീദ് പറയില്ല
ഞാൻ പറഞ്ഞില്ലടാ, നല്ല ബിരിയാണിയാണ്.
പൈസ എങ്ങനെ എല്ലാവരും പറയുന്നത് ഇനി ഞാൻ കഴിച്ചു നോക്കാം. ഓണാണ് നേരത്തെ എന്നെ പീഡിപ്പിച്ചവൻ.
പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ശനിയാഴ്ച കാണാം.
ഞാൻ പീഡിപ്പിച്ച എപ്പിസോഡ് ഇട്ടോ
പുതിയ തരം ബിരിയാണിയുമായി ഞങ്ങൾ അടുത്ത
അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആണല്ലേ?